നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ക്ലാസ് എട്ടിന്റെ സുഗമ ഹിന്ദി പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സുഗമ ഹിന്ദി പരീക്ഷ എഴുതിയ കുട്ടികൾക്കും എഴുതാത്ത കുട്ടികൾക്കും ഈ ഒരു ചോദ്യപേപ്പർ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ ഇനി വരുന്ന വാർഷിക പരീക്ഷയ്ക്ക് ഇത്തരത്തിലുള്ള മോഡലായിരിക്കും പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ആദ്യം കാണിക്കുന്നുള്ളൂ. അതിനുശേഷം ഓരോ ഫോട്ടോ എടുത്ത് അതിന്റെ ക്ലാസ്സുകൾ വായിക്കാം. അപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്നത് മേരെ ബച്ചോം കോ സിക്കായ. അപ്പോൾ എല്ലാ ചാപ്റ്ററും നോക്കുക, എല്ലാ ചാപ്റ്ററിൽ നിന്നും ഒന്ന് ഒരു ഓരോ ക്വസ്റ്റ്യൻ വീതം കിട്ടും. ഫസ്റ്റ് വരുന്ന മേരെ ബച്ചോം കോ സിക്കായെ പാഠ പാഠഭാഗ അംശ പടേ our Ek say തീൻ തക്ക് കെ പ്രശ്ന കെ ഉത്തർ ലിഖേ. ആദ്യം കൊടുത്തിരിക്കുന്നത് മേരെ ബച്ചോം കോ സിക്കായെ, എന്റെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ആര് പറയണ? എബ്രഹാം ലിങ്കന്റെ രചനയാണ്. അപ്പോൾ ഉസേ യഹ് ഭി സിക്കായെ കി അഗർ ദുഷ്മൻ ഹോത്തേ തോ ദോസ്ത് ഭി ഹോത്തേ ഹെ. നമ്മുടെ സമൂഹത്തിൽ ആരൊക്കെയുണ്ട്? ഉസേ യഹ് ഭി സിക്കായ, ഇത് പഠിപ്പിക്കുക. അഗർ ദുഷ്മൻ ഹോത്തേ ഹേ തോ, ശത്രുക്കളുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നല്ല സുഹൃത്തുക്കളും കാണും. മുझे പതാ ഹേ കി ഇസ്മേ സമയ ലഗേഗ. പക്ഷെ നമ്മളത് തിരിച്ചറിയാൻ, നല്ലതും ചീത്തയൊക്കെ തിരിച്ചറിയാൻ ഒരുപാട് സമയമെടുക്കും. പരന്തു ഹോ സക്കേ തോ ഉസേ യഹ് ഭി സരൂർ സിഖായേ കി മേഹനത്ത് സേ കമായ ഏക് പൈസാ ഭി ഹരാമേ മിലി നോട്ടോം കി ഹഡ്ഡി സേ കഹി അധിക മൂല്യവാൻ ഹോത്താ ഹെ. അപ്പോൾ ശരിയായ രീതിയിൽ അധ്വാനിച്ച് കിട്ടുന്ന പൈസയാണ് ഏറ്റവും നല്ലത്. നമ്മൾ നമ്മളെ എല്ലുമുറിയെ പണിയെടുക്കുന്നതാണ് ഏറ്റവും വിലപ്പെട്ടത് അല്ലേ? അപ്പോൾ എല്ലുമുറിയെ പണിയെടുക്കുന്ന അങ്ങനെ കിട്ടുന്ന കാശ് എന്താണ്? അധികം മൂല്യവാനാണ്, വിലപ്പെട്ടതാണ്. അപ്പോൾ നന്നായിട്ട് അധ്വാനിച്ച് തന്നെ കാശുണ്ടാക്കുക, അല്ലാതെ എന്തെങ്കിലും തെറ്റായ രീതിയിലുണ്ടാക്കുന്ന കാശ് എന്തല്ല, നല്ലതല്ല. അപ്പോൾ ശത്രു കെ ലിയെ ഖണ്ഡ് മേ പ്രയുക്ത് ശബ്ദ്. ശത്രു എന്ന വാക്കിന് വേറൊരു വാക്കെന്താണ്? ദുഷ്മൻ. ഹമേ കിസ് പ്രകാർ പൈസ കമാനാ ചാഹിയെ. നമ്മൾ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കേണ്ടത്? എങ്ങനെ? ഹമേ സരൂർ സിക്കായി കി മേഹനത്ത് സേ കമാനാ ഹെ. ഹമേ മേഹനത്ത് സേ കമാനാ ഹെ. ഏക് പൈസ ഭി ഹരാമേ മിലി നോട്ടോം കി ഹഡ്ഡി സേ കഹി അധിക മൂല്യവാൻ ഹോത്താ ഹെ. പാഠഭാഗ കെ ആധാർ പർ സഫൽ ജീവൻ വിഷയ പർ ലഘുലേഖ. അപ്പം അതിനെക്കുറിച്ച് ലേഖനം എഴുതുക. അടുത്ത ഡാക്ടർ കെ നാം മസ്ദൂർ കാ പത്ര എന്ന ചാപ്റ്ററാണ്. ഹമേ മാലും ഹെ, ഞങ്ങൾക്കറിയാം, അപ്പനി ബിമാരിയൊക്കെ കാരണം, നമ്മുടെ അസുഖത്തിന്റെ കാരണം അല്ലേ? അപ്പോൾ ഇവിടെ ദാരിദ്ര്യം കാരണം എല്ലാവരും എന്ത് ചെയ്യുന്നു? ബുദ്ധിമുട്ടൊക്കെ കാരണം, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ കാരണമാണ് സുഖമില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? ദിനചര്യയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുന്നത്? അവരവരുടെ കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടി ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഹമേ മാലും ഹെ, നമുക്കറിയാം, അപ്പനി ബിമാരിയൊക്കെ കാരണം, നമ്മുടെ അസുഖത്തിന്റെ കാരണം. വഹ ഏക്ക് ചോട്ടീസ ശബ്ദ ഹെ, അതൊരു ചെറിയ വാക്കാണ്. ജിസേ സബ് ജാനത്തെ ഹെ, അതെല്ലാവർക്കും അറിയാം. പർ കഹത്താ കോയി നഹി, പക്ഷെ അതാരും പറയാറില്ല. വഹ് ഹെ ഗരീബി. അപ്പോൾ എല്ലാവരുടെയും ഏറ്റവും ബുദ്ധിമുട്ടുന്ന കാര്യം എന്താണ്? ദാരിദ്ര്യം അല്ലേ? അപ്പോൾ ഗരീബി. യഹാ കിസ്കി ബിമാരി കെ ബാരെ മേ കവി കഹത്തെ ഹെ? മസ്ദൂർ, തൊഴിലാളികളുടെ അസുഖത്തെക്കുറിച്ചാണ് കവി ഇവിടെ പറയുന്നത്.
മസ്ദൂരി മസ്ദൂരോं की बीमारी का कारण क्या है? അവരുടെ അസുഖത്തിന്റെ കാരണം എന്താണ്? ബിമാരി. ബിമാരിയുടെ കാരണം എന്താണ്? ഗരീബി, ദാരിദ്ര്യമാണ് അവരുടെ അസുഖത്തിന്റെയൊക്കെ കാരണം. അടുത്ത് വരുന്നത് ബാത്തുസ് മംഗൾവാർ കി. ഘനെ ജംഗലോं के बीच സഫർ കർണ, കൊടുങ്കാട്ടിലൂടെ യാത്ര ചെയ്യുക. പൈതൽ നദി പാർക്കർ ഗരീബ് ലോകോं കാ ഇലോ ഇലാജ് കർണ. അപ്പം നടന്ന് നദിയൊക്കെ കടന്ന് പാവപ്പെട്ട ആൾക്കാരെ ചികിത്സ ചെയ്യുക. ഐസെ ലോകോं കാ ജോ ഫീസ് ഫീ നഹി ദേ സക്തേ, ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഫീസ് പോലും നൽകാനുള്ള കഴിവില്ല. അതായത് കഴിവെന്ന് വെച്ചാൽ ഇവിടെ എന്താണ്? അവർക്ക് നിവർത്തിയില്ല. ബിനാ ലൈറ്റ് പങ്കെ കെ ബീച്ച് ജംഗൽ മേ ഏക് കച്ചി ചോപ്പടി മേ മരീസോं കോ ദേഖ്ന. അവിടെ പോകുമ്പോൾ ലൈറ്റും ഇല്ല, ഫാനും ഇല്ല, കൊടുങ്കാറ്റിൽ അവരെന്ത് ചെയ്യുന്ന ഒരു കുഞ്ഞു കുടിലാണ് താമസിക്കുന്നത്. സെമീൻ പർ സോന, തറയിൽ തന്നെ കിടക്കുന്നു. ക്യാ യഹ് സബ് ഏക് പടാ ലിഖാ ഡോക്ടർ കർത്താ ഹെ. അപ്പോൾ നല്ല പഠിത്തമൊക്കെ ഉള്ളൊരു ഡോക്ടർ ഇത്തരത്തിലുള്ള സാഹചര്യമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നുണ്ടോ? അപ്പം അങ്ങനെ പോകുന്ന ഡോക്ടേഴ്സും ഉണ്ട്. ഘനെ ജംഗൽ കെ ബീച്ച്, അപ്പോൾ സഹി മിലൻ എഴുതുക. ഘനെ ജംഗൽ കെ ബീച്ച് ഇലാജ് കർണ, ബിനാ ഫീസ് സേ ബിനാ ഫീസ് ബിനാ ഫീസ് സേ ഇലാജ് കർണ, ഘനെ ജംഗൽ കെ ബീച്ച് നദി പാർ കർണ. അപ്പോൾ ഒന്നാമത്തെ ആൻസറിന് നദി പാർ കർണ, ഘനെ ജംഗൽ കെ ബീച്ച് നദി പാർ കർണ, ബിനാ ഫീസ് സേ ഇലാജ് കർണ, കച്ചി ചോപ്പടി മേ സെമീൻ പർ സോന, പൈതൽ പൈതൽ സഫർ കർണ. അപ്പോൾ അതാണ് അതിൽ match the following match the following വരുന്നത്. അടുത്ത രമണി അട്ടക്കുരിക്ക് ചരിത്രികത വിശേഷത, അവരുടെ സ്വഭാവം എഴുതുക. ഏക്ക് ഡോക്ടർക്കോ ക്യാ ക്യാ ഗുണം ഹോനാ ചാഹിയെ, ഒരു ഡോക്ടർ എന്തൊക്കെ ഗുണമാണ് ഡോക്ടറിന് വേണ്ടത്. അടുത്ത് വരുന്നത് പിതാക്ക പ്രായശ്ചിത്താണ്. മേരെ ജൂട്ട് പർ പിതാജി കോ പ്രായശ്ചിത്ത് കർത്തേ ഹുയെ ദേഖ് ദേഖ്താ രഹ. എന്റെ ഞാൻ ചെയ്ത തെറ്റ് അച്ഛൻ പ്രായശ്ചിത്തം ചെയ്യുന്നത് ഞാൻ കണ്ടു. എന്താണ് ചെയ്തത്? ഗാരേജിൽ നിന്ന് താമസിച്ച് വന്നത് കാരണം കള്ളം പറഞ്ഞു. പിന്നെ സിനിമാ തിയേറ്ററിലാണ് പോയത്. എന്നിട്ട് പറഞ്ഞതാണ് ഗാരേജിൽ നിന്ന് താമസിച്ച് വന്നതാണെന്ന്. അപ്പോൾ അച്ഛൻ അതിനു മുമ്പ് എന്ത് ചെയ്തു? അവിടെ വിളിച്ച് ചോദിച്ചായിരുന്നു അല്ലേ? അതാണ് ആ പാഠത്തിൽ വരുന്നത്. അപ്പോൾ അച്ഛന്റെ വിഷമം എന്താണ്? മകനെ സത്യസന്ധമായി പറയാൻ പഠിപ്പിച്ചില്ല. അപ്പോൾ അതിന് പ്രായശ്ചിത്തമായിട്ട് അച്ഛൻ എന്താ ചെയ്തത്? അച്ഛൻ അവിടെ നടക്കുകയാണ്. ഉസ് ദിൻ മേനെ ജീവൻ കാ ഏക് അഹം നിർണയ ലിയ. അങ്ങനെ അച്ഛന്റെ പ്രായശ്ചിത്തം കണ്ടപ്പോൾ ഞാൻ ജീവിതത്തിലൊരു പുതിയ തീരുമാനം എടുത്തു. മേ കഭി ഭി ജൂട്ട് നഹി ബോലൂങ്ക. ഞാൻ ഒരിക്കലും എന്തില്ല കള്ളം പറയില്ല. അരുൺ ഗാന്ധി കെ പിതാ കോൻ ഹെ? അരുൺ ഗാന്ധിയുടെ അച്ഛനാരാണ്? മണിലാൽ ഗാന്ധി. അരുൺ ഗാന്ധിനെ കോൺസാ നിർണയ ലിയാത്ത? എന്ത് നിർണയമാണ് എടുത്തത്? കഭി ജൂട്ടിന് ബോൽനേക്ക. അടുത്ത പിരമിഡ്. അരുൺ ഗാന്ധിനെ നിർണയ ലിയ, അരുൺ ഗാന്ധിനെ അഹം നിർണയ ലിയ, അരുൺ ഗാന്ധിനെ കഭി अरुण गांधी ने झूठ ना बोलने का निर्णय लिया. अरुण गांधी ने कभी झूठ ना बोलने का निर्णय लिया. അപ്പോൾ പിരമിഡ് എഴുതുമ്പോൾ വരച്ച് തന്നെ എഴുതുക കേട്ടോ. അടുത്ത പന്ത്രണ്ടാമത്തത്, अपनी गलती पर पिता को प्रायश्चित करते देखकर അരുൺ ഗാന്ധി को बड़ा दुख हुआ. തന്റെ പിതാവ് പ്രായശ്ചിത്തം ചെയ്യുന്നത് കണ്ടപ്പോൾ അരുൺ ഗാന്ധിക്ക് വളരെയധികം ദുഃഖം തോന്നി. उसे अपनी मित्र से इसके बारे में बात किया. അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ സുഹൃത്തിനോട് ഇതിനെക്കുറിച്ച് പറയുകയാണ്. उनके बीच की संभावित बातचीत. അപ്പോൾ അവർ തമ്മിലുള്ള സംഭാഷണം. जिस दिन पिता ने प्रायश्चित किया, उस दिन अरुण गांधी ने अपनी गलती के बारे में सोचकर उदास बन गया. अरुण गांधी की उस दिन की डायरी. അപ്പോൾ അച്ഛന്റെ പ്രായശ്ചിത്തം കണ്ടപ്പോൾ അരുൺ ഗാന്ധി എന്ത് ചെയ്തു? തന്റെ തെറ്റ് മനസ്സിലാക്കി ആകെ വിഷമിച്ചു. അപ്പോൾ അന്നത്തെ ഡയറി. അടുത്ത് വരുന്നത്, खूबसूरत അനുഭൂതി है एवरेस्ट. जब मैं टॉप पर पहुंची तो ഭാവാത്മക രൂപ में ശൂന്യ हो गई. ഞാൻ ശരിക്കും ടോപ്പിലെത്തിയപ്പോഴേക്കും ഞാൻ അങ്ങ് ശൂന്യമായതുപോലെ തോന്നി. ना किसी प्रकार की खुशी थी और ना थी कोई गम. ഒരു തരത്തിലുള്ള സന്തോഷമില്ല, ഒരു തരത്തിലുള്ള പിന്നെ ആഗ്രഹങ്ങളില്ല. വാക്കി ടാങ്കി ഫോൺ के जरिए मुझे सूचना दी गई कि मैं एवरेस्ट पर पहुंच गई. അങ്ങനെ ഞാൻ ഫോണിലൂടെ സൂചന കൊടുത്തു, എവറസ്റ്റ് എത്തിയിരിക്കുന്നു. അപ്പോൾ एवरेस्ट के टॉप पर दो बार पहुंचने वाली भारत की महिला पहली महिला पर्वत पर्वतारोही कौन है? അടുത്ത് വരുന്നത്, मैं एवरेस्ट में एवरेस्ट पर पहुंच गई हूँ. मैं के बदले वह का प्रयोग करके लिखिए. അവിടെ മേ മാറ്റിയിട്ട് വഹ് എഴുതുക. അപ്പോൾ वह एवरेस्ट पर पहुंच गया. संतोष यादव एवरेस्ट पर पहुंचे, यह खबर पहले दिन समाचार पत्र में आया, वह कैसा होगा? അപ്പോൾ സന്തോഷ് യാദവ് ആദ്യമായിട്ട് എവറസ്റ്റ് എത്തി. അപ്പോൾ ആ ഒരു വാർത്ത പത്രത്തിൽ വന്നതാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും അത് തയ്യാറാക്കുന്നത്? റപ്പട്ട് എഴുതുക. सुख दुख कविता का यह अंश पढ़े और सोलह से अठारह के प्रश्न के उत्तर लिखे. सुख दुख के मधुर मिलन से यह जीवन हो परिपूर्ण. സുഖദുഃഖം കൊണ്ട് നിറഞ്ഞതാണ് ഈ ജീവിതം. फिर घन में ओझल हो शशि, फिर शशि से ओझल हो घन. ചില നേരം സന്തോഷമായിരിക്കും, ചിലപ്പോഴും ദുഃഖമായിരിക്കും. അപ്പോൾ ആകാശത്തൊക്കെ മേഘങ്ങൾ ഇരുണ്ടിരിക്കുന്നത് പോലെയും ചിലപ്പോൾ എന്ത് ചെയ്യുന്നു, ഇരുണ്ടിരിക്കും, ചിലപ്പോൾ നല്ല വെളിച്ചമായിരിക്കും. അപ്പോൾ അതുപോലെയാണ് ജീവിതത്തിൽ സുഖവും ദുഃഖവും. ഇപ്പോൾ കവിതാംശമേ ചാന്ദ് കെ ലിയേ പ്രയുക്ത ശബ്ദ. ചാന്ദ് എന്ന വാക്കിന് വരുന്ന വാക്ക് ശശി. ഖൻ കിസ്കാ പ്രതീക് ഹെ? കവിതാംശ ആസ്വാദന ടിപ്പണി. ഖൻ ഇവിടെ ദുഃഖമാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ആ കവിതയുടെ ടിപ്പണി. അപ്പോൾ ഇത്രയാണ് എട്ടാം ക്ലാസ്സിലെ സുഗമ ഹിന്ദിക്ക് ചോദിച്ചത്. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. ഇത്തരത്തിലുള്ള മോഡലായിരിക്കും നിങ്ങൾക്ക് ആനുവൽ എക്സാമിന് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്ത കുട്ടികളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.